നീ സ്നേഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. നീ ഒരാളെ സ്നേഹിക്കുന്നു, നീ സ്നേഹിക്കുന്ന ആളാൽ നീ സ്നേഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അങ്ങനെയല്ലാത്ത സ്നേഹം അസ്ഥാനത്താണ്. അതല്ലെങ്കിൽ ആ സ്നേഹത്തിന് അനുരാഗത്തിൻ്റെയോ അതല്ലെങ്കിൽ ആനന്ദദായകമായ ഏതെങ്കിലും അനുഭൂതിയുടെയോ മാത്രം വശങ്ങളേയുള്ളൂ. നിങ്ങളുടെ പിന്തുടർച്ചയുടെ, നിങ്ങളുടെ അനുധാവനത്തിൻ്റെ, അനുസരണത്തിൻ്റെ തലങ്ങളിലേക്ക് ഉയർന്നു പോകേണ്ടുന്ന ഇത്താഅത്തുർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഇത്താഅത്ത് ജീവിതത്തിൽ അങ്ങനെ പകർത്താൻ സാധിക്കുമ്പോൾ അൻതുഹബ്ബ്, നിങ്ങൾ സ്നേഹിക്കപ്പെടുക കൂടി ചെയ്യുന്നുണ്ട്.
അള്ളാഹുവിനോട് ഏറ്റവും കൂടുതൽ നമ്മൾ കടപ്പെട്ടവരാകുന്നത് അള്ളാഹു നമുക്ക് നൽകിയ സന്മാർഗത്തിൻ്റെ പേരിലാണ് എന്ന് വിശ്വസിക്കുന്നവരാണ് നമ്മൾ ഓരോരുത്തരും. അള്ളാഹു ഹിദായത്ത് തന്നില്ലായിരുന്നുവെങ്കിൽ, ആ ഹിദായത്ത് ലഭിച്ചില്ലായിരുന്നുവെങ്കിൽ എന്തായിരുന്നു അവസ്ഥയെന്ന് അതിനെക്കുറിച്ച് ഒഴിഞ്ഞിരുന്ന് ആലോചിക്കാൻ തന്നെ വകുപ്പുള്ളവരാണ് നമ്മൾ. എങ്കിൽ ആ ഹിദായത്ത് എങ്ങനെ കിട്ടി? എങ്ങനെയാണ് വഴി നമുക്ക് തുറന്ന് ലഭിച്ചത്? ഈ ആലോചനയാണ് അഷ്റഫുൽ ഹൽക്ക് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ചുള്ള ഓർമ്മയിലേക്കും മുറിയാതെ അദ്ദേഹത്തിലേക്ക് ചെന്നു ചേരുന്ന സ്വലാത്തുകളിലേക്കും നമ്മളെ നയിക്കുന്നത് എന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. ഒരുപക്ഷേ ലോകത്ത് ഇത്രമാത്രം ആവർത്തിക്കപ്പെടുന്ന ഈ നാമം വിശുദ്ധ ഖുർആനിൽ പ്രത്യേകമായ ചില പദപ്രയോഗങ്ങൾ കൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു വെച്ചില്ലായിരുന്നുവെങ്കിൽ അതിൻ്റെ സൂക്ഷ്മമായ ചില വശങ്ങൾ നമുക്ക് മനസ്സിലാക്കാതെ പോകുമായിരുന്നു, നമ്മൾ അറിയാതെ പോകുമായിരുന്നു. ഈ ലോകത്ത് മൊത്തം മനുഷ്യർക്കായിട്ടാണ് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. പക്ഷെ അത് അവതരിക്കുന്നത് ആർക്കുമേലാണ്? അൽഹംദുലില്ലാഹില്ലദി അൻസല അലാ അബ്ദിഹിൽ കിതാബ്. ഈ ലോകത്തിന് മൊത്തമാണ് സന്മാർഗമായിട്ട് വിശുദ്ധ ഖുർആൻ അവതരിക്കുന്നത്. പക്ഷേ ഇതാർക്കുമേലാണ് അവതരിക്കുന്നത്? അലാ അബ്ദിഹി. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു എന്ന് നമ്മൾ പറയുന്ന ആ അലാ അബ്ദിഹി, ആ അടിമയുടെ, ആ ഇബാദ്, ആ അബ്ദിൻ്റെ മേലാണ് അവതരിക്കുന്നത്.
അതുകൊണ്ട് ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, അല്ലയോ പ്രവാചകരെ, താങ്കൾക്ക് നാം ഈ ദിവ്യബോധനം, ഈ വഹിയ നൽകുന്നത്, ഈ കിതാബ് നൽകുന്നത് ലിതുബയ്യിന ലിന്നാസി മാ നുസ്സില ഇലൈഹിം, താങ്കൾ അവർക്കത് വിശദീകരിച്ചു കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അതായത് അള്ളാഹുവിൻ്റെ കിതാബും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും രണ്ട് സംഗതികളല്ല. ജുസ്ഉൻ ലാ യതജസ്സ എന്ന് അറബിയിൽ പറയുന്ന ഒന്ന് മറ്റൊന്നിൽ നിന്ന് വേർപ്പെടുത്താനാകാത്ത വിധമുള്ള ഒരു സംഗതിയുടെ തന്നെ രണ്ട് വശമാണ്. അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ് അഷ്ഹദു അന്ന മുഹമ്മദർ റസൂലുള്ളയും അങ്ങനെയാണ്. ഇത് രണ്ടും ചേരുമ്പോഴാണ് ഷഹാദത്ത് കലിമയാകുന്നത്. അപ്പോൾ ഒന്ന് മറ്റൊന്നിൽ നിന്ന് പറിച്ചു മാറ്റാനാകാത്ത വിധം അഭേദ്യമായ ഈ ബന്ധത്തെ അള്ളാഹു സുബ്ഹാനഹു വതആല വിശദീകരിച്ചു തരുന്നത് ഇത് അള്ളാഹു അള്ളാഹുവിൻ്റെ അടിമക്കുമേൽ ഇറക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടാണ്. അത് അള്ളാഹുവിൻ്റെ തെരഞ്ഞെടുപ്പാണ്. അള്ളാഹു യസ്തഫി മിനൽ മലായികത്തി റുസുലൻ വ മിനൻ നാസ്. സൂറത്തുൽ ഹജ്ജിൻ്റെ അവസാന ഭാഗത്ത് അള്ളാഹുവിൻ്റെ തെരഞ്ഞെടുപ്പിനെ കുറിച്ച് പറയുന്നുണ്ട്. ഈ ലോകത്ത് മാലാഖമാരിൽ നിന്നും മനുഷ്യരിൽ നിന്നും അള്ളാഹു ചിലരെ പ്രത്യേകമായി തിരഞ്ഞെടുക്കും. ആ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും മികച്ച തെരഞ്ഞെടുപ്പാണ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടേത്. തെരഞ്ഞെടുക്കപ്പെട്ടവനായതുകൊണ്ടാണ് മുസ്തഫ എന്ന്, മുജ്തബ എന്ന് അദ്ദേഹത്തിന് ഗുണവിശേഷമായി നമ്മൾ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത്. പക്ഷേ ഇതിനൊരു ചരിത്രത്തിൻ്റെ ഒരു വലിയൊരു തുടക്കമുണ്ട്. അതിനവസാനത്തിൽ അന്ത്യപ്രവാചകനായിട്ടാണ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരുന്നത്. നമ്മൾ പ്രതിസന്ധികളുടെ, അതല്ലെങ്കിൽ പ്രതീക്ഷകൾ പോലും നഷ്ടപ്പെട്ട വലിയ അസ്വസ്ഥതകളുടെ രാഷ്ട്രീയ സാമൂഹിക സന്ദർഭങ്ങളിലാണ് നിലനിൽക്കുന്നത് എന്ന് ചിലപ്പോഴൊക്കെ നമ്മൾ പറയാറുണ്ട്. ഇസ്ലാമിന് എന്തോ പറ്റിയെന്ന് നമ്മൾ വിലപിക്കാറുണ്ട്. എന്താണ് മുസ്ലിമുകൾ എന്നുള്ള നിലയിൽ ഈ പ്രയാസങ്ങളുടെ നടുമുറ്റത്തിങ്ങനെ നിൽക്കേണ്ടി വരുന്നത്, ഈ പേമാരി നിന്ന് കൊള്ളേണ്ടി വരുന്നത് എന്ന് ചിലരെങ്കിലും ചിന്തിക്കാറുണ്ട്. പക്ഷേ അവരെല്ലാവരും ആലോചിക്കേണ്ടുന്ന ഒരു കാര്യം, പ്രത്യാശാപൂർവം പണിയെടുക്കാൻ പറ്റുന്ന ഒരു പ്രബോധന ദൗത്യത്തിൻ്റെ നീഴ്ചയിൽ വളരെ പ്രതീക്ഷാപൂർവം ഇപ്പോഴും അടിയുറച്ചു നിൽക്കാവുന്ന ഒന്നായിട്ടാണ് പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രബോധനം ഇപ്പോഴും നമ്മളുടെ മുമ്പിലുള്ളത്. അതിന് ചരിത്രത്തിലേക്ക് നമ്മളൊന്ന് തിരിഞ്ഞു നോക്കേണ്ടി വരും.
ആദ്യത്തെ മനുഷ്യൻ ആദ്യത്തെ പ്രവാചകൻ കൂടിയായിരുന്നു. ആദ്യത്തെ മനുഷ്യൻ ആദ്യത്തെ പ്രവാചകനാകുന്നുവെങ്കിൽ ആദ്യത്തെ പ്രവാചകന്റെ രണ്ടു മക്കളിൽ ഒരാൾ തൻ്റെ സഹോദരനെ കൊല ചെയ്യുന്ന കൊലപാതകത്തിൻ്റെ ചരിത്രം വിശുദ്ധ ഖുർആൻ പറയുന്നുണ്ട്. വത്ലു അലൈഹിം നബ അബ്നൈ ആദം എന്ന് വിശദീകരിച്ച് സൂറത്തുൻ നിസായിൽ അത് പറയുന്നുണ്ട്. അതായത് സംഘർഷങ്ങളുടെ ഒന്നാമത്തെ ചരിത്ര പുസ്തകത്തിൻ്റെ ഒന്നാമത്തെ പേജ്. നമ്മൾ ന്യൂ ജനറേഷനെ കുറിച്ചൊക്കെ കുറ്റം പറയാറുണ്ട്. ഇസ്ലാമിൽ ശരിക്കും ഫസ്റ്റ് ജനറേഷനിൽ തന്നെ ആ നിലയിൽ നോക്കിയാൽ പ്രശ്നമാണ്. കാരണം ഒരു സഹോദരൻ മറ്റൊരു സഹോദരനെ കൊല്ലുന്നത് ഇന്നും നമുക്ക് സങ്കല്പിക്കാവുന്നതിലപ്പുറമുള്ള കാര്യമാണ്. പക്ഷെ മനുഷ്യ സമൂഹത്തിൻ്റെ ഒന്നാമത്തെ തലമുറയിൽ അസൂയയുടെയും പകയുടെയും വിദ്വേഷത്തിൻ്റെയും മൂർത്തിമൽ ഭാവമായി അത് ചെന്ന് കലാശിക്കുന്നത് കൊലപാതകത്തിലാണ്. ചരിത്രത്തിൽ പ്രവാചകന്മാരുടെ മുഴുവൻ സമൂഹവും അവർ പ്രബോധനം ചെയ്ത എല്ലാ ജനതകളും അത്രമേൽ മെച്ചപ്പെട്ട അവസ്ഥയിലല്ലായിരുന്നു എന്നാണ് അവരെക്കുറിച്ച് നമുക്ക് വിശുദ്ധ ഖുർആനിൻ്റെ അവലോകനവും അപഗ്രഥനവും എടുത്ത് പരിശോധിച്ച് നോക്കുമ്പോൾ മനസ്സിലാകുന്നത്. കപ്പൽ കയറിപ്പോയ ഏറ്റവും അവസാനം 950 കൊല്ലം പണിയെടുത്ത വലക്കത് അർസൽനാ നൂഹൻ ഇലാ ഖൗമിഹി ഫലബിസ ഫീഹിം അൽഫ സനത്തിൻ ഇല്ലാ ഖംസീന ആമ, 950 കൊല്ലം പണിയെടുത്ത പ്രവാചകൻ നൂഹ് അലൈഹിസ്സലാം. അദ്ദേഹത്തിനോടൊപ്പം വിശ്വാസികളായി സഞ്ചരിച്ചവർ പിന്നീട് വിശ്വാസി സമൂഹത്തിന്റെ ഭാഗമായി മാറി എന്ന് സങ്കല്പിച്ചാൽ തന്നെയും പിന്നീട് അടുത്ത പ്രവാചകൻ വരുമ്പോൾ സ്റ്റാർട്ട് ഓൾ ഓവർ അഗെയിൻ, വീണ്ടും ആദ്യം മുതൽ പ്രബോധനം തുടങ്ങേണ്ട അവസ്ഥയാണ്. അതായത് പ്രവാചകൻ നൂഹ് അലൈഹി ഇസ്ലാമയോടൊപ്പം പുറപ്പെട്ട വിശ്വാസി സമൂഹവും പിന്നീട് ഈ ലോകത്ത് വിശ്വാസി സമൂഹത്തിന്റെ തുടർച്ച ഉറപ്പുവരുത്താൻ മാത്രം പര്യാപ്തമായിരുന്നില്ല. ചരിത്രത്തിൽ വന്ന പ്രവാചകന്മാരെ എല്ലാവരെയും, ഹൂദ് നബി അലൈഹിസ്സലാം, സ്വാലിഹ് നബി അലൈഹിസ്സലാം, ഷുഐബ് നബി അലൈഹിസ്സലാം, ഈ പ്രവാചകന്മാരുടെ മൊത്തം പരമ്പരയെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ ഈ പ്രവാചകന്മാർക്കാർക്കും അവരുടെ തലമുറയും അവരുടെ തുടർച്ചയും അവരുടെ പാരമ്പര്യവും അവകാശപ്പെട്ട് അത് നിലനിർത്തുന്ന ഒരു അനുയായി വൃന്ദത്തെ നമുക്ക് കാണാൻ സാധിക്കില്ല. പിന്നീടുള്ളത് ബനൂ ഇസ്രായേലാണ്. യാക്കൂബ് നബി അലൈഹിസ്സലാമയുടെ പരമ്പരയിൽ വരുന്ന ബനൂ ഇസ്രായേലിനെ അതിനിശിതമായി വിശുദ്ധ ഖുർആൻ വിമർശിക്കുകയും ഗുണകാംക്ഷ ബുദ്ധി അവരുടെ ചരിത്രം മുൻനിർത്തി നിലവിലുള്ള മുസ്ലിം സമൂഹത്തെ ഉപദേശിക്കുകയും ചെയ്യുന്നുണ്ട്.
അവരിലേക്കും ഒരുപാട് പ്രവാചകന്മാർ വന്നിരുന്നു. കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയ, ഒരുപാട് പ്രവാചകന്മാർ വന്നിരുന്നു എന്ന് മാത്രമല്ല, കാനത്ത് ബനു ഇസ്രായേൽ തസൂസുഹുമുൽ അംബിയ, ആ പ്രവാചകന്മാരായിരുന്നു അവരുടെ സിയാസത്ത്, അവരുടെ രാഷ്ട്രീയത്തെ നിയന്ത്രിച്ചിരുന്നത്. കുല്ലമാ ഹലക്ക നബിയുൻ ഖലഫ നബിയുൻ ബഅദഹു, ഒരു പ്രവാചകൻ മരണപ്പെട്ടാൽ ഉടനെ തന്നെ മറ്റൊരു പ്രവാചകൻ. ഇതായിരുന്നു ബനു ഇസ്രായേലിന്റെ രീതി. ആ ബനു ഇസ്രായേലിലല്ല അന്ത്യപ്രവാചകനെ അള്ളാഹു സുബ്ഹാനഹു വതആല തെരഞ്ഞെടുത്തത്. ഇതാണ് അള്ളാഹുവിൻ്റെ ഇസ്തിഫാഇൻ്റെ മറ്റൊരു വശം. ഈ ഇസ്തിഫാഇന്, ഈ തെരഞ്ഞെടുപ്പിന് ഇതുവരേക്കും അള്ളാഹു സുബ്ഹാനഹു വതആല കണക്കാക്കിയിരുന്ന ബനു ഇസ്രായേലിനെ മാറ്റി ബനു ഇസ്മായിലിലേക്ക് ഈ തെരഞ്ഞെടുപ്പ് മാറിയതിനെക്കുറിച്ച് അത് ബഗിയായിരുന്നു, ഹസദായിരുന്നു, അത് അസൂയയായിരുന്നു എന്ന് വിശുദ്ധ ഖുർആൻ അതിനെക്കുറിച്ച് വിമർശിക്കുന്നുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വതആല നൽകിയ ഒരു കാര്യത്തെക്കുറിച്ച് നിങ്ങൾക്ക് എങ്ങനെയാണ് അസൂയപ്പെടുവാൻ സാധിക്കുക എന്ന് കടുത്ത വിമർശനം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രവാചകത്വത്തിൽ സംശയിച്ച് നിന്നിരുന്ന പ്രവാചകനെ അവരുടെ സ്വന്തം മക്കളെപ്പോലെ, യഅരിഫൂനഹു കമാ യഅരിഫൂന അബ്നാഅഹും, സ്വന്തം മക്കളെപ്പോലെ തന്നെ തിരിച്ചറിയാൻ പറ്റുമായിരുന്ന ഒരു കൂട്ടരെ കുറിച്ച് ഉള്ളിൽ പകയും അടങ്ങാത്ത അസൂയയും കാരണമാണ് ഈ പ്രവാചകൻ തന്നെയാണ് അന്ത്യപ്രവാചകൻ എന്നറിഞ്ഞിട്ടും ഇവർ സ്വീകരിക്കാതിരുന്നത് എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ളൊരു പ്രവാചകൻ, അവസാനത്തെ പ്രവാചകൻ, 1 ലക്ഷത്തിൽ ചില്വാനം എന്ന് നമ്മൾ സാധാരണ കണക്ക് പറയാറുള്ള പ്രവാചകന്മാരുടെ കൂട്ടത്തിൽ അവസാനത്തെ പ്രവാചകനായി വന്ന പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പ്രബോധനത്തിനായി എഴുന്നേറ്റ് നിൽക്കുമ്പോൾ വിശുദ്ധ ഖുർആൻ പറയുന്നൊരു പ്രയോഗമുണ്ട്, ലിതുൻദിറ ഖൗമൻ മാ ഉൻദിറ ആബാഉഹും ഫഹും ഗാഫിലൂൻ ലഖദ് ഹഖൽ ഖൗലു അലാ അക്സരിഹിം. ആലോചിക്കണം നിങ്ങൾ, ഇതുവരേക്കും വന്ന ലക്ഷക്കണക്കിന് വരുന്ന പ്രവാചകന്മാരുടെ ഒരു നീണ്ട ശൃംഖലയുണ്ടായിട്ട് കൂടി ഈ ലോകത്തെ അവസാനത്തെ പ്രവാചകൻ സമൂഹത്തിലേക്ക് തിരിഞ്ഞു നിൽക്കുമ്പോൾ അദ്ദേഹത്തെ സ്വീകരിക്കാൻ ഒരു മനുഷ്യൻ ഈ ലോകത്തില്ല, അനുയായിയായി ഒരാൾ പോലുമില്ല. സത്യാന്വേഷകരായി മക്കയിൽ തന്നെയും ബഹുദൈവാരാധന തങ്ങളുടെ തത്വശാസ്ത്രമായി തെരഞ്ഞെടുത്തിരുന്ന ആളുകളുടെ കൂട്ടത്തിൽ ഹനീഫിയൂൻ എന്ന് പറയുന്ന മൂന്നോ നാലോ പേരുണ്ടായിരുന്നു എന്നാണ്. വളരെ ചുരുങ്ങിയ ആളുകൾ. അവരെല്ലാവരും ക്രൈസ്തവരായി മാറിയിരുന്നു എന്നാണ് ചരിത്രം പറയുന്നത്. മക്കക്കാരായിരുന്ന 4 പേർ.
അത് ഒന്ന് വറക്കത്ത് ബിനു നുഫൈലാണ്, വറക്കത്ത് ബിനു നൗഫൽ ബിൻ അസദാണ്. വറക്കത്ത് ബിനു നൗഫലിനെ നമുക്കറിയാം. ഉസ്മാൻ ഇബ്നുൽ ഹുവൈരിസാണ്, ഉബൈദുല്ലാഹ് ഇബ്നു ജഹ്ഷാണ്. മറ്റൊന്ന്, സ്വർഗം കൊണ്ട് സന്തോഷ വാർത്ത അറിയിക്കപ്പെട്ടു എന്ന് നമ്മൾ പറയുന്ന അൽ അഷറത്തുൽ മുബശ്ശറയിലുള്ള സയ്യിദ് ബിൻ സയ്യിദിന്റെ, അദ്ദേഹത്തിന്റെ സയ്യിദ് ബിൻ സയ്യിദിന്റെ പിതാവായ സയ്യിദ് ബിൻ അമ്രാണ്. ഈ നാലു പേരൊഴിച്ച് ബാക്കിയുള്ള എല്ലാവരും തങ്ങൾ വഴിതെറ്റിപ്പോയൊരു പാതയെക്കുറിച്ച് എന്തെങ്കിലും ഒരു പുനർവിചാരം ആവശ്യമാണ് എന്ന് പോലും കരുതാത്ത ആളുകളായിരുന്നു. എന്തായിരുന്നു അങ്ങനെ വഴിതെറ്റിപ്പോകാനുള്ള കാരണം? സീറത്ത് ഇബ്നു ഹിഷാമും അതുപോലെ തന്നെ അതിൻ്റെ വിസ്താരങ്ങൾ സഹിതം അതിൻ്റെ ചരിത്രം പ്രതിപാദിച്ചിട്ടുള്ള പണ്ഡിതന്മാരും പറയുന്നത്, ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ ചരിത്രത്തിൽ നിന്ന് ഏകദൈവത്വം നിറഞ്ഞു നിന്ന അദ്ദേഹത്തിൻ്റെ പ്രബോധനത്തിൽ നിന്ന് മക്കക്കാർ വഴിതെറ്റിപ്പോയത് എങ്ങനെയാണ്? അംറുബ്നു ലുഹൈൽ ഖുസായിയുടെ ഒരു ചരിത്രം പറഞ്ഞുകൊണ്ട് അത് വിശദീകരിക്കുന്നുണ്ട്. ഞാൻ നിങ്ങളുടെ പഠനത്തിന് അത് വിടുകയാണ്. എങ്ങനെയാണ് ഒരു വ്യക്തിക്ക് ഒരു സമൂഹത്തെ സ്വാധീനിക്കാൻ സാധിക്കുന്നത്? നല്ല ചരിത്രമാണ്. ഖുസാ ഗോത്രത്തിന്റെ തലവനായിരുന്ന അംറുബ്നു ലുഹയ്യിന്റെ ചരിത്രം, ആ ചരിത്രം മാത്രം വെച്ചുകൊണ്ട് നിങ്ങൾ പഠിച്ചാൽ ഇന്ന് ഇന്ത്യൻ അവസ്ഥയിൽ നിലനിൽക്കുന്ന ഒരു ഫാസിസ്റ്റ് ഷിർക്കിനെ അടക്കം നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കും. തങ്ങളുടെ ഇൻഫീരിയോറിറ്റിയെ മറച്ചു വെക്കാൻ വേണ്ടി കടം കൊണ്ട ആശയങ്ങൾ, അതല്ലെങ്കിൽ ഏകദൈവത്വം പോരാ, ബഹുദൈവത്വം തന്നെയാണ് പവർ ഓഫ് സോഴ്സ് എന്ന് മനസ്സിലാക്കിയിരുന്നൊരു സമൂഹം പ്രവാചകന്മാരുടെ പ്രബോധനങ്ങളിൽ നിന്ന് അനേകകാതം 2000 കൊല്ലമെങ്കിലും പ്രവാചകൻ ഇബ്രാഹിം അലൈഹിസ്സലാമയുടെ പ്രബോധനത്തിൽ നിന്ന് നീണ്ട് അകന്നു നിന്നതിൻ്റെ ഭാഗം ഇങ്ങനെ രണ്ടോ മൂന്നോ കാരണങ്ങളാൽ ചരിത്ര പണ്ഡിതന്മാർ അതിനെ വിശദീകരിക്കുന്നുണ്ട്. പക്ഷെ നമ്മൾ ആലോചിക്കണം, അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വന്നതിന് ശേഷം അദ്ദേഹത്തിൻ്റെ പ്രബോധന കർത്തവ്യങ്ങൾ നിർവഹിച്ച് 23 വർഷക്കാലം അദ്ദേഹം നിർവഹിച്ചിരുന്ന അദ്ദേഹത്തിൻ്റെ ആ പ്രബോധന ദൗത്യത്തിൻ്റെ പര്യവസാനത്തിൽ ഞാനിത് എത്തിച്ചു തന്നിട്ടില്ലയോ എന്ന് സ്വന്തം സ്വഹാബിമാരോട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചു ചോദിക്കുകയും അതേ എന്നവർ തലയാട്ടി സമ്മതിക്കുകയും ചെയ്തതിന് ശേഷം ഇന്ന് 1400 കൊല്ലങ്ങൾക്കിപ്പുറം ഇങ്ങ് മാറഞ്ചേരിയിലിരുന്ന് നമ്മൾ ആ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് പറയുകയാണ്, അദ്ദേഹത്തിൻ്റെ വഴിയെക്കുറിച്ച് പറയുകയാണ്, അദ്ദേഹം പ്രബോധനം ചെയ്ത സത്യമാർഗത്തെക്കുറിച്ച് നമ്മൾ പറയുകയാണ്. ഇത് ഈ ലോകത്ത് മുൻകഴിഞ്ഞു പോയ പ്രവാചകന്മാർക്ക് ലഭ്യമാകാത്തൊരു കാര്യമാണ്. 100ഓ 200ഓ വർഷം പോലും
ഓരോ പ്രവാചകന്മാർക്കും തങ്ങളുടെ സ്മരണ നിലനിർത്തുന്ന അനുയായികളെ ലഭിച്ചിട്ടില്ലെങ്കിൽ ഒരു കാര്യം തീർച്ചയാണ്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അധ്യാപനങ്ങൾക്ക് നേരെ നാം എത്രയാണ് ആഭിമുഖ്യം കാണിക്കുന്നത് എന്നുള്ളത് വളരെ പരിഗണിക്കേണ്ട ഒരു വിഷയമാണെങ്കിൽ കൂടിയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സുന്നത്തും അള്ളാഹുവിൻ്റെ കിതാബും മുറുകെ പിടിച്ച് ജീവിക്കേണ്ടതാണ് എന്ന തത്വശാസ്ത്രത്തിൻ്റെ കാര്യത്തിൽ, ആദർശ വിഷയത്തിൻ്റെ കാര്യത്തിൽ നമുക്കാർക്കും രണ്ടഭിപ്രായമില്ല എന്നുള്ളത് തന്നെ ആത്മവിശ്വാസപൂർവം ഇസ്ലാമിനെ പ്രതിനിധീകരിച്ച് മുന്നോട്ട് പോകാൻ നമുക്ക് കരുത്ത് നൽകുന്ന, ബലം നൽകുന്ന കാര്യമാണ് എന്ന് പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെയെങ്കിൽ ആ പ്രവാചകനോടുള്ള നമ്മളുടെ സ്നേഹം എന്താണ്? തീർച്ചയായും ആ സ്നേഹത്തിന് വലിയ തലങ്ങളുണ്ട്. ആ സ്നേഹം ചരിത്ര പ്രാധാന്യം മാത്രമല്ല, വ്യക്തി പ്രാധാന്യം മാത്രമല്ല, വഹിയും അതുപോലെ തന്നെ ദിവ്യബോധനവും ഉൾക്കൊള്ളുന്ന അള്ളാഹുവുമായുള്ള ബന്ധത്തിൻ്റേത് മാത്രമല്ല, മറിച്ച് വ്യക്തിതലത്തോളം എത്തുന്ന പ്രവാചകനോടുള്ള സ്നേഹം അതിലുണ്ട്. പല തരത്തിലുമുള്ള സ്നേഹമുണ്ട്. എന്നാൽ ആ പ്രവാചകൻ തിരിച്ച് നിങ്ങളോട് എങ്ങനെയാണ്? അത് വളരെ പ്രധാനപ്പെട്ട ഒരു വിഷയമാണ്. ഒരാളെ നിങ്ങൾക്ക് സ്നേഹിക്കാൻ സാധിക്കും, പക്ഷേ അയാൾ നിങ്ങളെ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതൊരു വിഷയമാണ്. മഹാനായ ഇബ്നു കസീർ റഹ്മത്തുള്ളാഹി അലൈഹി ഈ വിഷയത്തെ വിശദീകരിക്കുന്നുണ്ട്. ലൈസൽ അഹം അൻ തുഹിബ്, നീ സ്നേഹിക്കുന്നുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഈ ലോകത്താരെയും നമുക്ക് സ്നേഹിക്കാൻ പറ്റും, പക്ഷേ ബലിൽ അഹം അൻ തുഹബ്, നീ സ്നേഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളതാണ് വിഷയം. നീ ഒരാളെ സ്നേഹിക്കുന്നു, നീ സ്നേഹിക്കുന്ന ആളാൽ നീ സ്നേഹിക്കപ്പെടുന്നുണ്ടോ എന്നുള്ളത് വലിയൊരു വിഷയമാണ്. അങ്ങനെയല്ലാത്ത സ്നേഹം അസ്ഥാനത്താണ്. അതല്ലെങ്കിൽ ആ സ്നേഹത്തിന് അനുരാഗത്തിൻ്റെയോ അതല്ലെങ്കിൽ ആനന്ദദായകമായ ഏതെങ്കിലും അനുഭൂതിയുടെയോ മാത്രം വശങ്ങളേയുള്ളൂ. നിങ്ങളുടെ പിന്തുടർച്ചയുടെ, നിങ്ങളുടെ അനുധാവനത്തിൻ്റെ, അനുസരണത്തിൻ്റെ തലങ്ങളിലേക്ക് ഉയർന്നു പോകേണ്ടുന്ന ഇതാഅത്തുർ റസൂൽ, അള്ളാഹുവിൻ്റെ റസൂലിനോടുള്ള ഇതാഅത്ത് ജീവിതത്തിൽ അങ്ങനെ പകർത്താൻ സാധിക്കുമ്പോൾ അൻ തുഹബ്ബ്, നിങ്ങൾ സ്നേഹിക്കപ്പെടുക കൂടി ചെയ്യുന്നുണ്ട്. സ്നേഹിക്കുകയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയാൽ സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്നുണ്ട്. ഇക്ബാൽ ഇത് വിശദീകരിക്കുന്നുണ്ട്. അല്ലാമ മുഹമ്മദ് ഇക്ബാൽ അദ്ദേഹത്തിൻ്റെ വളരെ പ്രസിദ്ധമായ ജവാബെ ഷിക്വയിൽ, ഷിക്വ എന്നാൽ പരാതി എന്നാണ് അർത്ഥം. പരാതിയുടെ മറുപടി എന്നുള്ള പേരിൽ ജവാബ് ഷിക്വ ഇക്ബാലിന്റെ വളരെ പ്രസിദ്ധമായ മറുപടി കവിതയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ലോകത്തെ വിശ്വാസികളോട് അഭിസംബോധന ചെയ്ത് നടത്തുന്ന സുദീർഘമായ ഒരു കവിതാരൂപത്തിലുള്ള അള്ളാഹുവിന്റെ സംഭാഷണമാണ് ജവാബെ ഷിക്വയുടെ പ്രമേയം എന്ന് പറയുന്നത്. ജവാബെ ഷിക്വയിൽ ഇക്ബാൽ പറയുന്നത്, അള്ളാഹു സുബ്ഹാനഹു വ തആല മനുഷ്യരോട് പറയുന്നതായി പറയുന്നത്, കി മുഹമ്മദ് സെ വഫാ കി തു ഹെ തോ ഹം തേരെ ഹെ, കി മുഹമ്മദ് സെ വഫാ തു ഹെ തോ ഹം തേരെ ഹെ, യേ ജഹാ ചീസ് ഹെ ക്യാ, യേ ജഹാ ചീസ് ഹെ ക്യാ, ലൗഹോ കലം തേരെ ഹെ. മുഹമ്മദിനോട് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, മുഹമ്മദിനോട് നിങ്ങൾക്ക് കൂറ് കാണിക്കാൻ സാധിക്കുന്നുവെങ്കിൽ, അദ്ദേഹത്തോട് ചെയ്ത അനുസരണ പ്രതിജ്ഞ 100% പാലിക്കാൻ നിവർത്തിക്കാൻ നിങ്ങൾക്ക് സാധിക്കുന്നുവെങ്കിൽ, ഹം തേരേ ഹെ, അള്ളാഹുവിനെ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നതും അപ്പോഴാണ്. കാരണം അള്ളാഹു നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നില്ല, അവൻ്റെ ദൂതൻ മുഖേനയാണ് സംസാരിച്ചത്. യേ ജഹാ ചീസ് ഹെ ക്യാ, ഈ ലോകം മുഴുവൻ നിങ്ങൾക്ക് ലഭിക്കണമെന്നാണോ നിങ്ങൾ കരുതുന്നത്? എങ്കിൽ ആ ലോകം പോലും അത്ര ചെറുതല്ലേ? അത്രമാത്രം വലിയൊരു ലോകമാണോ? യേ ലൗഹോ കലം തേരേ ഹെ, ലൗഹും കലമും, നിന്റെ വിധി നീ തന്നെ എഴുതാൻ പറ്റുന്ന ഒരവസ്ഥ നിനക്ക് തന്നെ ലൗഹും കലമും കയ്യിൽ തരും. അതായത് നിന്റെ വിധി നീ തന്നെ എഴുതിക്കോ, നീ ജയിച്ചോ നീ തോറ്റോ ഇത് നീ തീരുമാനിക്കും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ മുൻനിർത്തി മുന്നോട്ട് പോകാനുള്ള അദ്ദേഹത്തിൻ്റെ അനുയായി വൃന്ദത്തിന് ഈ ലോകത്തോട് മൊത്തം, നേരത്തെ അധ്യക്ഷ സംസാരത്തിൽ സൂചിപ്പിച്ചതുപോലെ ഈ ലോകത്തിന് മൊത്തമുള്ള സന്ദേശം, അദ്ദേഹത്തിൻ്റെ പിന്തുടർച്ചക്കാർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികൾ എന്നുള്ള നിലയിൽ ഈ പ്രബോധന ദൗത്യത്തെ അത്ര ഉയർച്ചയിൽ നമ്മൾ ഉയർത്തിപ്പിടിക്കുന്നുണ്ടോ? ഈ ലോകം സാംസ്കാരികമായ സംഘടനകളുടെ, സാംസ്കാരികതകളുടെ, നാഗരികതകളുടെ സംഘട്ടനത്തിലേക്കാണ് പോവുക എന്ന് സാമുവൽ പി ഹണ്ടിങ്ടണിന്റെ ക്ലാഷ് ഓഫ് സിവിലൈസേഷൻ വിശദീകരിക്കുന്നുണ്ട്. അതായത് എൻഡ് ഓഫ് ഹിസ്റ്ററി എന്ന് പറഞ്ഞ് ഫുക്കിയാമയുടെ തിയറി വന്ന സമയത്ത്, അതായത് ലോകം കഴിഞ്ഞു, ഇനി the last man America, ലോകം കഴിഞ്ഞു, ഇനി അമേരിക്ക തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങൾ നടക്കും. അതിനുശേഷം വന്ന മറു തിസീസുകളുടെ കൂട്ടത്തിൽ ഒരു തിസീസാണ് Islam, Muslims may be inferior regarding their politics.
But they are superior in respective of their ethics. നിങ്ങൾക്ക് മുസ്ലിങ്ങളെ രാഷ്ട്രീയമായി അമർച്ച ചെയ്യാം, ഇല്ലാതാക്കാം. പക്ഷെ അവരുടെ കയ്യിലുള്ള സാംസ്കാരികമായ കരുത്ത്, അവരുടെ കയ്യിലുള്ള മൂല്യങ്ങളുടെ ഗുണം, അവർ നിർമ്മിച്ച ഉത്തുംഗമായ ചരിത്രങ്ങളുടെ പാരമ്പര്യങ്ങളുടെ ആ ഗുണത്തെ നിങ്ങൾക്ക് തല്ലിക്കെടുത്താനാകില്ല. അതിൽ നിന്ന് വെള്ളം, അതിൽ നിന്ന് വളം, അതിൽ നിന്ന് ഊർജം അത് സ്വീകരിച്ച് ഇസ്ലാം മുന്നോട്ട് പോകാനുണ്ട്. അതുകൊണ്ട് രാഷ്ട്രീയമായി തല്ലിയൊതുക്കിയത് കൊണ്ട് ഇസ്ലാമിനെ അമർച്ച ചെയ്തു എന്ന് കരുതാനാകില്ല എന്ന് ഹണ്ടിങ്ടൺ അതിൽ പറയുന്നുണ്ട്. ഹണ്ടിങ്ടൺ മുസ്ലിമായിട്ട് പറയുന്നല്ല, ഇസ്ലാമിനെതിരെയുള്ള വിമർശനമായിട്ട് കൂടി പറയുന്നതാണ്. പ്രിയപ്പെട്ടവരെ, ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യുന്ന വിഷയമടക്കം അപ്ലൈഡ് എത്തിക്സ് ലോകത്തിലെ വലിയൊരു വിഷയമാണ്. ലോകത്തിനെ വഴി നടത്താൻ തങ്ങൾക്ക് സാധിക്കുമെന്ന് പറഞ്ഞ് എല്ലായിടത്തും ജനാധിപത്യത്തിന്റെ പുനഃസ്ഥാപനത്തിന് തങ്ങളാണ് ലോക പോലീസ് എന്ന് പറഞ്ഞ് വട്ടമിട്ട് പറന്നിറങ്ങിയ ആളുകൾ തങ്ങളുടെ തോൽവി സംബന്ധിച്ച് പിന്നാട്ടടിക്കുന്ന കാലത്താണ് നമ്മളുള്ളത്. സൈനിക ശക്തി, മേധാവിത്വം, അധികാര ശക്തി, അതല്ലെങ്കിൽ സാമ്പത്തിക ശക്തി, വ്യവസായിക ശക്തി, ഇങ്ങനെ ലോകത്ത് അത്തരത്തിലുള്ള കുറെ ഇൻഡസ്ട്രിയൽ പവേഴ്സും മോണിറ്ററി പവേഴ്സും അതുപോലെ തന്നെ മിലിറ്ററി പവേഴ്സും ഉണ്ട്. പക്ഷേ ഐഡിയോളജി എന്ന് പറയുന്നത് ഇതൊന്നുമല്ല എന്നാണ്. ആദർശത്തിന്റെ കരുത്ത് എന്ന് പറയുന്നത് ഇതൊന്നുമല്ല. നിങ്ങൾക്ക് സൈനിക പടക്കോപ്പുകളുണ്ടോ? ലോകത്തെ ചുട്ടുചാമ്പലാക്കാൻ പറ്റുന്ന വീര്യമുള്ള പടക്കോപ്പുകൾ കയ്യിലുണ്ടോ എന്നുള്ളതല്ല വിഷയം. ഈ ലോകത്തെ നയിക്കാനുള്ള എത്തിക്സ് ഉണ്ടോ എന്നുള്ളതാണ്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭരണഘടനാ മൂല്യങ്ങൾക്ക് പ്രസക്തി കുറഞ്ഞത് കൊണ്ടല്ല പ്രിയപ്പെട്ടവരെ നമ്മൾ ഇന്ന് അനുഭവിക്കുന്ന പ്രശ്നം. മറിച്ച് മൂല്യങ്ങൾ എവിടെ നിന്ന് സ്വീകരിക്കുമെന്നറിയാത്ത ഒരു കൂട്ടർക്ക് മൂല്യങ്ങൾ ഭരണഘടനയിൽ എഴുതി വെച്ചത് കൊണ്ട് മാത്രം നടപ്പാക്കാൻ കഴിയാതെ വരുന്ന അംബേദ്കർ പറഞ്ഞ വല്ലാത്ത വിരോധാഭാസത്തിന്റെ അവസ്ഥയിലേക്കാണ് ഇന്ത്യ എത്തിയിട്ടുള്ളത്. അതുകൊണ്ട് മൂല്യങ്ങൾ എവിടെ നിന്ന് സ്വീകരിക്കും? അങ്ങനെയെങ്കിൽ ആ മൂല്യത്തിന്റെ പ്രഭവ കേന്ദ്രം അത് ഇലാഹി മൂല്യങ്ങളായിരിക്കണമെന്നുള്ളതാണ്. അത് പ്രവാചകന്മാരാൽ പ്രബോധനം ചെയ്യപ്പെട്ട ഉത്തമ പ്രവാചകനാൽ അത് അരക്കിട്ടുറപ്പിച്ച് അന്ത്യവിശുദ്ധ വേദഗ്രന്ഥത്താൽ അതിൻ്റെ കൃത്യമായ മുക്കുമൂലകൾ വിശദീകരിക്കപ്പെട്ട് പറഞ്ഞു തന്ന ഒന്നാണ് എന്നുള്ളതാണ്. അതുകൊണ്ട് ആദർശമെന്ന് പറയുന്നത്, ആദർശത്തെ വിശദീകരിക്കുന്ന സാമൂഹിക ശാസ്ത്ര വിശാരദന്മാരെല്ലാവരും പറയുന്നത് അതിൽ പ്രധാനപ്പെട്ടത് ബിലീഫാണെന്നാണ്, രണ്ടാമത്തത് വിഷനാണ് എന്നാണ്, മൂന്നാമത്തത് ആറ്റിറ്റ്യൂഡാണെന്നാണ്, നാലാമത്തത് വാല്യൂ ആണെന്നാണ്. ബിലീഫും അതുപോലെ തന്നെ വിഷനും ആറ്റിറ്റ്യൂഡും വാല്യൂസും, ഇത് നാലും വിശുദ്ധ ഖുർആനും പ്രവാചകൻ തിരുമേനി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയും പ്രബോധനം ചെയ്യുന്ന ഉപദേശങ്ങൾക്കല്ലാതെ ലോകത്തിന് മുന്നോട്ട് പോകാൻ അതിൻ്റെ ചായം പൂശി അതിർത്തികൾ വരച്ച് വ്യത്യസ്ത രാജ്യങ്ങളുണ്ടാക്കി മാത്രം അതിൻ്റെ അധികാരം നിലനിർത്തി അതിനൊരിക്കലും ലോകത്തിന് നിത്യസമാധാനം നൽകാനാകില്ല എന്നുള്ള പ്രബോധനത്തെയാണ് നമ്മളിവിടെ പ്രബോധനം ചെയ്യുന്നത്. നമ്മളത് വീണ്ടും വീണ്ടും പേർത്തും പേർത്തും വിളിച്ചു പറയാൻ ആഗ്രഹിക്കുന്നത്. തീർച്ചയായും നമ്മളുടെ തുടർ സംഭാഷണങ്ങളിൽ ലോകത്തെ ആ നിലയിൽ നയിക്കുമെന്ന് അവകാശപ്പെട്ടുകൊണ്ട് വന്നവർ ആയുധം വെച്ച് കീഴടങ്ങിയ ഒരേ ഒരു മേഖല എങ്ങനെയാണ് നയിക്കുക? തങ്ങളുടെ സദാചാര ധാർമ്മിക മോറൽ യുക്തികളെ നിർമ്മിച്ചെടുക്കുന്നിടത്ത് ആണിന് പെണ്ണ് പോരാതെയും പെണ്ണിനാണ് പോരാതെയും കറുത്തവന് വെളുത്തവൻ പോരാതെയും യൂറോപ്യന് ആഫ്രിക്കൻ പോരാതെയും വരുന്ന ഈ ഒരു ട്രിവിയയിൽ, ഈ ഒരു ത്രിശങ്കുവിൽ ഇസ്ലാം പറയുന്നു അൽ ഇസ്ലാമു ഹുവൽ ഹല്ലുൽ വഹീദ്, ഇസ്ലാം തന്നെയാണ് പരിഹാരമെന്നും ഈ ലോകത്ത് ചരിത്രത്തിന്റെ വ്യത്യസ്ത ഘട്ടങ്ങളിൽ ലക്ഷക്കണക്കായ പ്രവാചകന്മാർ പറഞ്ഞതിന്റെ തുടർച്ചയിൽ അന്ത്യപ്രവാചകൻ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ സദാചാര ധാർമ്മിക കുടുംബപരമായ വ്യക്തിപരമായ ഏതെന്തൊക്കെ മനുഷ്യജീവിതത്തിന്റെ അറകളുണ്ടോ അവിടേക്ക് മനുഷ്യർക്ക് നിത്യസമാധാനത്തിന്റെ വഴിവെട്ടാൻ ഈ സന്ദേശത്തിന്റെ, ഈ പ്രവാചകന്റെ ഉപദേശ നിർദ്ദേശങ്ങളുടെ സാക്ഷ്യം ആവശ്യമാണ് എന്നാണ് ഈ സെമിനാർ നമ്മളോട് പറയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നിലയിൽ കാര്യങ്ങളെ ഉൾക്കൊള്ളാൻ നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹി ലി വലക്കും വസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.